ഇന്ന് നല്ല ഒരു മീൻകറിയുടെ റെസിപ്പി നോക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളറൊക്കെ ആവുന്നവരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് മുളക് പൊടിയും കൂടിയാണ്, കാശ്മീരി ചില്ലിയും സാധാ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം എല്ലാം പോകുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അതിലേക്ക് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് കുടംപുളിയാണ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ചൂര മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റാണ് അത്. ആക്ച്വലി ഇത് നമുക്ക് ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളെ നാളെ എടുത്ത് കഴിക്കാനായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റായിരിക്കുക. അപ്പോഴാണ് ഇതിൽ എല്ലാ പുളിയും ഉപ്പും എല്ലാം നന്നായിട്ട് പിടിച്ച് വരിക. നമുക്ക് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മീൻ കറിയാണ്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി അതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പം മീൻകറിയെല്ലാം അത്യാവശ്യം തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തണുത്ത് വരുമ്പോഴത്തേനും നമ്മുടെ മീൻകറിയെല്ലാം നന്നായിട്ട് കുറുകി വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.